നമസ്കാരം. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കട്ടെ. ഹലോ ഗെയ്സ്, അപ്പോൾ നമുക്കൊന്ന് ലൈക്ക് അടിക്കണം, ഒന്ന് സസ് ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് അത്യാവശ്യമാണ്. ഓക്കെ, നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. ഇന്നലെ നമ്മുടെ ഒരു ഓഡിഷൻ നടന്നു നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ. ഞാൻ ചോദിക്കട്ടെ, ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ ജിത്തു ജോസഫ് ഒരു മണ്ടനാണോ? ബിഗ് ബോസിൽ നിന്ന് ഒരു മത്സരാർത്ഥി, അന്നേരം ഒന്നിൽ കൂടുതൽ മത്സരാർത്ഥികളെ അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് എടുക്കാൻ അദ്ദേഹം ഒരു മണ്ടനാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മോഹൻലാൽ പലതും പറഞ്ഞു തുള്ളും, അതുപോലെ തന്നെ പെരുമ്പാവൂരും പലതും പറഞ്ഞു തുള്ളും. മോഹൻലാൽ പറയണത് എന്തും അതേപോലെ വിഴുങ്ങുന്ന ആളാണ് നമ്മുടെ പെരുമ്പാവൂര്. ആന്റണിക്ക് പിന്നെ വേറെ ജോലിയൊന്നുമില്ലല്ലോ. മൂപ്പര് ഇത്രയും വലിയൊരു പ്രൊഡ്യൂസർ ആയത് തന്നെ മോഹൻലാലിന്റെ കാരുണ്യം കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ കുതിരക്കാരനായി വന്നവൻ വീട്ടുകാരനായി മാറിയത് നെച്ചമ്മ എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു പടത്തിലെ ശരപഞ്ചരത്തിലെ ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ ഒരു ഡ്രൈവറായി വന്ന ആള് കോടീശ്വരനായി, മോഹൻലാലിനും വലിയ കോടീശ്വരനായി മാറിയത്. ഇത് നിജമാ, ഇത് കേരളമാണ്, ഇതും ഇതിലപ്പുറം നടക്കും, നടക്കട്ടെ. അപ്പോ ഈ നമ്മുടെ ജിത്തു ജോസഫിന് ഇങ്ങനെ ഒരു മണ്ടത്തരം പറ്റാനായിട്ട് എന്താ കാര്യം? എനിക്ക് ഒരു ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടില്ല. അദ്ദേഹം ഒരു ചക്കിട്ട ഒരു മൊയലിനെ കിട്ടി. ദൃശ്യം എന്ന് പറഞ്ഞൊരു പടം അദ്ദേഹത്തിന് ഒരു ബ്രേക്കായി. ആ കഥയുടെ മേന്മ കൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടോ അല്ലാണ്ട് ഇപ്പോൾ ജിത്തു സംവിധാനം ചെയ്തതുകൊണ്ടോ ഒന്നുമല്ല. ആ പടത്തിന്റെ തീം, അതിൻ്റെ ക്രാഫ്റ്റ് സൂപ്പറായിരുന്നു. അപ്പോൾ ഒരു ചക്കിട്ടപ്പോൾ ഒരു മൊയലിനെ കിട്ടി, അതിൻ്റെ മുകളിൽ വേറൊരു ചക്കയും കൂടി ഇട്ടു, അപ്പോഴും ഒരു മൊയലിനെ കിട്ടി. ഇപ്പൊ അവസാനം മൂപ്പരെ നേര് വന്നല്ലോ. ഞാൻ നേര് നല്ല സിനിമയൊന്നും പറയില്ല, എന്തൊട്ടൊക്കെയോ പടച്ചുണ്ടാക്കി ലോകത്തിൽ നടക്കാത്ത കാര്യങ്ങൾ കുറെ ഉണ്ടാക്കി പിടിച്ച് കോടതിനെ തെറ്റിദ്ധരിപ്പിച്ച് കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തോ പത്താള് കയറി. ആ സമയത്ത് വേറെ പടങ്ങളൊന്നും റിലീസ് ഉണ്ടായിരുന്നില്ല. അതല്ലെങ്കിൽ മോഹൻലാലിന്റെ പടങ്ങളും മമ്മൂട്ടിയുടെ പടങ്ങൾ വരുമ്പോൾ കോമ്പറ്റ് ചെയ്യാനായിട്ട് ആരും ഇറങ്ങാറില്ലല്ലോ, പടങ്ങളൊക്കെ പെട്ടിയിൽ വെച്ചിരിക്കാറ് പതിവ്. അതുകൊണ്ട് നാലാൾ കയറി, വെക്കേഷൻ പീരീഡ് ആയിരുന്നു. അതൊന്നും വിചാരിച്ചിട്ട് അതൊരു ലോകോത്തര ദൃശ്യത്തിനേലും വലിയ സിനിമയൊന്നല്ല. പിന്നെ മോഹൻലാലിന്റെ മകനെ കൊണ്ട് നശിപ്പിക്കാനും മൂപ്പര് ഒരു സിനിമ എടുത്തു. പിന്നെ മോഹൻലാലിനെ തന്നെ കൊളാക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് ട്വൽത്ത് മാൻ ഈ കൊറോണ കാലത്ത് എടുത്തു. എന്തിട്ടാണ്ടതൊക്കെ. ഇനിയിപ്പോ രണ്ടാമത് കുഴച്ചുണ്ടാക്കണ എന്താണാവോ ജിത്തു ജോസഫ്. ജിത്തു ജോസഫ് പേഴ്സണലി നല്ല മനുഷ്യനാണ്, കഴിവുള്ള വ്യക്തിന് ഓക്കെയാണ്. ആ കഴിവുള്ള വ്യക്തി ഒരിക്കലും മണ്ടനാവരുത്. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ വന്നിരുന്നിട്ട് മൈക്കും കെട്ടി മണ്ടനാവരുത്. ഇതാ എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞത് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ റെക്കമെൻഡേഷൻ ചെയ്തിട്ടാണ് മൂപ്പര് ജിത്തു ജോസഫ് വന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മത്സരാർത്ഥിനെ അതിൽ അവരെടുക്കണം. ഇതിന്റെ പിന്നാമ്പുറ കഥകൾ നിങ്ങളൊന്ന് കേൾക്കണം, ഞാൻ പറയാം.
ഇത് ഇതിൽ ആരെ എടുത്തേന്നുള്ളത് എന്തായാലും ഇതിന്ന് ഒരാ ഒരാളോ രണ്ടാളോ അഭിനയിക്കുക, ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല, അഭിനയിക്കട്ടെ. പക്ഷേ ഇതിന്ന് എടുത്തിട്ടുള്ളത് ഒന്ന് ജാസ്മിനെയാണ്, അതുപോലെ തന്നെ നോറേനെ എടുക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നോറയ്ക്ക് നറുക്ക് വീണില്ലെങ്കിൽ തന്നെ ജാസ്മിൻ കൺഫേമാണ്. അപ്പോൾ ഫിനാലയിലും നടന്നുകൊണ്ടിരിക്കും, വോട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഇതങ്ങോട്ട് അനൗൺസ് ചെയ്യും, ജാസ്മിൻ ജിത്തു ജോസഫിന്റെ സിനിമയിലേക്ക്. അപ്പോൾ ഒന്നും കൂടി ആൾക്കാർക്കൊരു ബൂസ്റ്റിംഗ് ആയി കപ്പ് കൊടുക്കുമ്പോൾ അതിനൊരു പൂർണ്ണത കിട്ടും. അതിന് വേണ്ടിയിട്ട് ഈ മോഹൻലാലും ബിഗ് ബോസും കൂടി കളിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ജിത്തു ജോസഫ് എന്ന് പറഞ്ഞ ആളെ ഇവിടെ കൊണ്ടുവന്നിരുന്നിട്ട് ഇന്നലെ ഒരു നാടകം കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പോൾ ആ നാടകത്തിലെ ഒന്നും അറിയാണ്ട് ഈ കിട്ടില്ല എന്ന് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ പെർഫോം ചെയ്തവരായിരിക്കാം മറ്റുള്ളവർ. ഇവന് ഇന്നലത്തെ പെർഫോമൻസിനെ പറ്റി എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല പെർഫോമൻസ് നോറയുടെയാണ്. പിന്നെ ഒരു മനുഷ്യന്റെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനും മകളായിട്ട് ജാസ്മിനും ജിന്റോയും കൂടി പെർഫോം ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല. ഇതല്ല പെർഫോമൻസ്, ഇതല്ല, ഇതൊരു നാടകമാണ് അവർ ചെയ്തതല്ല. ബാക്കിയുള്ളവരെല്ലാവരും ചെയ്തത് നാടകമാണ്. ഗീതു പോലും ചെയ്തത് നാടകമാണ്, ജാസ്മിൻ ചെയ്തത് നാടകമാണ്. എല്ലാവർക്കും അഭിനയിക്കാനായിട്ട് യാതൊരു പിടുത്തമില്ല. ബലം പിടിച്ചിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ സിജോയ്ക്ക് ഒരു കഴിവുമില്ലാത്തൊരു വ്യക്തിയാണ് സിജോ. സംസാരത്തിൽ കേട്ടില്ലേ നിങ്ങൾ, ഭയങ്കരമായിട്ട് ബലം പിടിക്കുന്ന എന്തൊക്കെയോ ഒരു വലിയൊരു സംഭവം നടക്കുന്ന പോലെയുള്ള ഒരു മനസ്സിലൊരു വിമിഷ്ടമുണ്ട്. അത് നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവാം. അപ്പോൾ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എങ്ങനെ നേരെയാക്കി കൊണ്ടുവരാം, നമ്മുടെ ഏത് രീതിയിലും വളച്ചൊടിച്ച് എങ്ങനെ വേണമെങ്കിലും കുപ്പിയിലാക്കാൻ പറ്റാവുന്ന ഒരു പച്ച വെള്ളമാണ് നോറ എന്നുള്ളത് നമ്മുടെ അവിടെ ഓഡിഷൻ ചെയ്ത ജിത്തു ജോസഫിന് മനസ്സിലുണ്ടായി മനസ്സിലുണ്ടായിരിക്കാം. അതുകൊണ്ട് ജാസ്മിന് വേണ്ടി വന്ന് ഇനിയിപ്പോൾ നോറയ്ക്ക് ചാൻസ് കൊടുക്കും, അതുപോലെ തന്നെ നോറയ്ക്ക് ചാൻസ് കൊടുക്കുമ്പോൾ തന്നെ ജാസ്മിന് കൊടുക്കണമല്ലോ, രണ്ടാം ഓപ്ഷനായിട്ടാണ് എടുക്കുള്ളൂ, ആ കാര്യം ഉറപ്പാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇപ്പം ഇങ്ങനെ ഒരു ഓഡിഷൻ കഴിഞ്ഞപ്പോൾ നമ്മുടെ സായി ഞെട്ടണ ഞെട്ടിണ്ടാവും, അതുപോലെ തന്നെ നന്ദന ഒരു ഞെട്ടി ഞെട്ടില്ല, ഓ ഇത്രയും ഒരാഴ്ച കൂടി നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, നിന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നൊരു സിനിമാ നടനായനെ സിനിമാ നടിയായനെ, ഞാൻ അഞ്ച് ലക്ഷം കൊണ്ടെടുത്ത് ഓടിയത് വലിയ മണ്ടത്തരായി എന്ന് സായിക്കും തോന്നാം, നന്ദനയ്ക്കും തോന്നാം, അപ്സരയ്ക്കും തോന്നാം, അതിൻ്റെ ഉള്ളിൽ പോയുള്ള എല്ലാവർക്കും തോന്നാം. തോന്നാത്ത ഒരൊറ്റ ആളും മാത്രമേ ഉണ്ടാവുള്ളൂ, അൻസിബ. അൻസിബയുടെ ഡയറക്ടറാണത്. ഇനിയിപ്പോ നമ്മുടെ ദൃശ്യം ത്രീ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അൻസിബ അതിലുണ്ടായിരിക്കും മോഹൻലാലിന്റെ മോളായിട്ട് തന്നെ. പിന്നെ ഇവരെ ഏതെങ്കിലുമൊക്കെ കുത്തി കയറ്റി, ഇവർക്കൊന്നും നായകനൊന്നും ആവില്ല, നായികയൊന്നും ആവില്ല, ഏതെങ്കിലുമൊക്കെ ഒരു ചെറിയ റോൾ അതിൽ അഭിനയിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ടുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല ഇതിൻ്റെ ഉള്ളിലുള്ള ആർക്കും ഇല്ല എന്നുള്ളത് ഇന്നലെ വന്ന രണ്ടു പേർക്കും മനസ്സിലായിട്ടുണ്ട്. അവരൊക്കെ സിനിമയൊക്കെ അര അരച്ച് കലച്ച് കുടിച്ച ആൾക്കാരാണ്. പിന്നെ മോഹൻലാലിന്റെ നിർബന്ധം കാരണം അവർ വന്നു എന്ന് മാത്രം. ഒരു മണ്ടൻ വേഷം, ഒരു വിഡ്ഢി വേഷം അവർ കെട്ടി എന്ന് മാത്രം. അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മോഹൻലാലിനെ കുറ്റം പറഞ്ഞാൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സീസൺ നടന്നുകൂടെ.
ഒരാൾക്ക് പോലും മോഹൻലാൽ ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ചാൻസൊക്കെ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോബിനൊക്കെ കൊടുക്കാമായിരുന്നു. നല്ലൊരു മത്സരാർത്ഥിയാണ്. ദിൽഷ ഒരു സിനിമയിൽ അഭിനയിച്ചു, മാറ്റിനി പോലും കളിക്കേണ്ട ആ സിനിമ അവിടുന്ന് വാനിഷായി പോയില്ലേ. ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഒരു മനുഷ്യൻ പോലും രക്ഷപ്പെട്ടിട്ടില്ല, രക്ഷപ്പെട്ടിട്ടുമില്ല, രക്ഷപ്പെടില്ല. ഇപ്പൊ രണ്ട് കുള്ളന്മാരെ വെച്ചിട്ട് സാഗറും ജിനൂസിനെ വെച്ചിട്ട് ജോജു ഒരു പടം എടുക്കുന്നുണ്ട് പണി. അത് പ്രേക്ഷകർക്കുള്ള പണിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കുള്ളന്മാരെയും വെച്ച് പടം എടുത്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ സിനിമ കയറുന്നുള്ള ഏത് മന്ദബുദ്ധിയാണ് അവർക്കൊക്കെ ഊഹി പറഞ്ഞു കൊടുക്കണത്. മാറ്റിനി പോലും കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ തന്നെ ഞാനൊരു സിനിമ കാണാൻ പോയി. ഇന്നലെ സിനിമ കാണാൻ പോയപ്പോൾ ഒരു പുതിയൊരു ഒരു മലയാള പടം, ഞാൻ പേരൊന്നും പറയണില്ല, ഇന്നലെ റിലീസായ പടം, അതുകൊണ്ട് ഇന്ന് പേര് പറഞ്ഞ അവരെ നിരുത്സാഹപ്പെടുത്തുന്നില്ല, അത് തെറ്റാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പടം മലയാള പടത്തിന് അവിടെ ചെന്നിരുന്ന് അവിടെ ഒരു പത്താളുണ്ടെങ്കിൽ സിനിമ കളിക്കാമെന്ന് തിയേറ്ററുകാർ പറഞ്ഞു. പത്താൾ വരണ്ടേ, ഏഴാളാണല്ലോ സിനിമ കാണാനായിട്ട്. അന്ന് റിലീസായ പടമാണ് നൂൺ ഷോ ആണ് ആദ്യത്തെ ഷോ കളിക്കുന്നത്. ആ നൂൺ ഷോയ്ക്കാണ് ഈ അംഗം. അപ്പോൾ ആ തിയേറ്ററിൽ തന്നെ വേറെ തിയേറ്ററുണ്ട് നമ്മുടെ, അപ്പോൾ ആ തിയേറ്ററിൽ കളിക്കുന്നത് ഉണ്ണിമുകുന്ദന്റെ തമിഴ് പടമാണ് ഗരുഡൻ. അപ്പോൾ ആ ഗരുഡന് പത്താളുണ്ട്, അതിൽ പടം തുടങ്ങാൻ അവർ ടിക്കറ്റ് കൊടുത്തു. ഇവിടെ ടിക്കറ്റ് കൊടുക്കുന്നില്ല, മലയാള പടത്തിന് ടിക്കറ്റ് കൊടുക്കുന്നില്ല. അപ്പൊ ഈ ഏഴാളിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, അതിന്റെ റെപ്രസെന്റേറ്റീവ് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. നിങ്ങൾ ഏത് പടത്തിനാ വന്നേ, നിങ്ങളേത് പടത്തിനാ വന്നേ, നിങ്ങളേത് പടത്തിനാ വന്നേന്നു. ഒരു മൂന്നാളെ കൂടി കിട്ടാൻ വേണ്ടി അയാൾ കിടന്ന് കഷ്ടപ്പെട്ടു, ഒരു രക്ഷയില്ല. അവസാനം തിയേറ്ററുകാർ പറഞ്ഞു സമയം കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗരുഡൻ കാണാം, അല്ലെങ്കിൽ മലയാള പടം എന്തായാലും നോൺ ഷോ ഉണ്ടാവില്ല കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്തുണ്ടായി, ഗരുഡൻ കണ്ടു, അല്ലാണ്ട് എന്ത് ചെയ്യാ. ഇതാണ് അവസ്ഥ. നല്ലൊരു പടമാണ് കേട്ടോ, വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു സിനിമയാണ്. ഉണ്ണിമുകുന്ദൻ അതിൽ വില്ലനായിട്ട് അഭിനയിച്ചു പോണത്. എന്തുകൊണ്ടും മലയാളികൾ എടുക്കാവുന്നതിലും നല്ല പെർഫെക്ഷനിലും നല്ല ടോപ്പായിട്ട് ആ സിനിമ എടുത്തിട്ടുണ്ട്. നല്ല നന്നായി പോട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ മലയാള പടം കാണാൻ പോയുള്ള എൻ്റെ ഒരു അവസ്ഥ നോക്കി, അതുപോലെ ആയിരിക്കും ഇപ്പോൾ ഈ ബിഗ് ബോസ് താരങ്ങളെയൊക്കെ വെച്ചിട്ട് സിനിമ എടുത്താൽ അവരൊക്കെ ഗതികേട്. അതാ ഞാൻ പറഞ്ഞ ദിൽഷയുടെ പടം മാറ്റി പോലും കളിക്കാണ്ട് പടം മടക്കി എന്ന് പറഞ്ഞത്. നൂറ് സെൻറ്ററിൽ ഇരുന്നൂറ് സെൻറ്ററിൽ റിലീസ് ചെയ്യും, പക്ഷെ പത്ത് സെൻറ്ററിൽ പോലും മാറ്റി കളിക്കില്ല. അതാണ് സ്ഥിതി. അപ്പോൾ ഈ മൺ അതാണ് ഞാൻ പറഞ്ഞ ജിത്തു ജോസഫ് മണ്ടനാന്ന്. എന്ത് മണ്ടത്തര കളി ചെയ്യുന്നത് അദ്ദേഹം. പിന്നെ ക്രാഫ്റ്റ് ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പടത്തിന് ഒരു ഇനീഷ്യൽ കളക്ഷൻ ഉണ്ട്, മാറ്റി കളിക്കാത്ത സ്ഥിതി വരില്ല. അപ്പോൾ പണിക്ക് ചിലപ്പോൾ മാറ്റി കളിക്കാത്ത സ്ഥിതി വരാം. ഈ രണ്ട് പുള്ളന്മാരുടെ കയ്യിൽ നായകന്മാരായിട്ട് അഭിനയിച്ചു പോണത്. ഇവരൊക്കെ മോന്ത വാൾ പോസ്റ്റ് ഒട്ടിച്ച് വെച്ച് ആര് വരും? ഈ ബിഗ് ബോസൊക്കെ ഷോ ഒക്കെ ഈ വെള്ളത്തിൽ വളി വിട്ട പോലെ ഇവരൊക്കെ ഈ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരൊന്നും നമ്മുടെ മനസ്സിലില്ല. ഇവരൊക്കെ അവസാനമാണ് വാനിഷായി പോയി. നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന കുറച്ച് ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് റോബിൻ, ഒന്ന് നമ്മുടെ മാരാര്, ഇവരൊക്കെ നമ്മൾ മറക്കില്ല. ഇവരൊക്കെ ഈ സീസണല്ല, രണ്ട് സീസണല്ല, മൂന്ന് സീസൺ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലുണ്ട്.
അതുപോലെ ഉയർന്നു വരുന്ന ഒരാളാണ് ജിന്റോ. പിന്നലെ ജിന്റോ സിനിമയ്ക്ക് വേണ്ടി ഓഡിഷൻ ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ല. നമ്മൾ ഇഷ്ടമാവാത്തത് ഇഷ്ടമായി നമ്മൾ പറയില്ല, ആ കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും മോശമായിട്ട്, ഏറ്റവും വൃത്തികേടായിട്ട്, ഏറ്റവും ഒരു ടാലന്റും ഇല്ലാണ്ട് ചെയ്തത് ജാസ്മിനാണ്. പക്ഷെ ആ ടാലന്റ് ഇല്ലാണ്ട് ചെയ്ത ആൾക്ക് മോഹൻലാലിന് അവിടെ വന്നു കഴിഞ്ഞാൽ ജാസ്മി ജാസ്മി നീയാണ് ജാസ്മി എന്താ പറയണതെന്ന് ചോദിച്ചിട്ട് ഒരു കൊഞ്ചല് മോഹൻലാലിനുണ്ട്. ആ കൊഞ്ചല് കേൾക്കാനായിട്ട് ഇഷ്ടപ്പെട്ട ആളാണ് നമ്മുടെ ഈ ജാസ്മിൻ. അതുപോലെ തന്നെ നോറോടും ഒരു പ്രത്യേക ഒരു മമത മോഹൻലാലിനുണ്ട്. അത് നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. പല ഡയലോഗിലും മോഹൻലാലിനും ഉണ്ട്, അവൾക്കും ഉണ്ട്. പക്ഷെ എന്തായാലും നോറ എപ്പോഴും നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാച്ചുറാലിറ്റിയാണ്. അതിൽ നമ്മൾ ആ കുട്ടീനെ നമ്മൾ കുറ്റം പറയാനായിട്ട് യാതൊരു സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇനി ഇവരെ ഓഡിഷൻ്റെ പരിപാടി, ഇത്രയും സീസണിൽ ഇല്ലാത്തൊരു പരിപാടി ഈ സീസണിൽ കൊണ്ടുവന്ന എന്താണ്? ജാസ്മിന് കപ്പ് കൊടുക്കണം. ജാസ്മിന് കപ്പ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉന്തിൻ്റെ മേളിലൊരു തള്ള് എന്ന് പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഈ ഉന്തി വിടുക. എന്താണ് ഇവളുടെ പരാക്രമങ്ങൾ, ഇവളുടെ ആക്ടിങ്, ഇവളുടെ നമ്പറുകൾ, ഇവളുടെ തുപ്പലം വിഴുങ്ങൽ, ഇവളുടെ ഓരോ കോഷ്ടികൾ, ഇവൾ കുളിക്കാത്ത സംഭവങ്ങൾ, ഒരുപാട് കണ്ടന്റ് ഇവൾ വാരി വിതറിയിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടന്റ് വാരി വിതറിയുള്ള ആൾ തന്നെ ആയിരിക്കട്ടെ സിനിമയിലത്തെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് എന്ന് മോഹൻലാലിന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ചെന്നൈയിലേക്ക് വണ്ടി കയറി വന്ന് ഈ രണ്ട് രണ്ട് എന്താ പറയുക, നീ ഒന്നും പറയണില്ല. എന്തായാലും ഒന്ന് രണ്ട് സിനിമ ഒക്കെ നന്നായി എടുത്ത ആൾക്കാരല്ലേ. അപ്പൊ അതുകൊണ്ട് ഇവരെയും കൊണ്ടുവന്നിരുന്നിട്ട് നമ്മുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിച്ച് ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. ഇനിയിപ്പോ ഇന്നത്തെ ഇപ്പൊ ഇന്ന് ദിവസത്തെ നമ്മുടെ മോഹൻലാൽ അവിടെ എത്തിയ ഷൂട്ടിങ് തുടങ്ങി തുടങ്ങാൻ ഒരു ഒമ്പത് മണി പത്ത് മണി ആകുമ്പോഴേക്ക് ഷൂട്ടിങ് തുടങ്ങും. ഇന്നിപ്പോൾ ഏറ്റവും കുറവ് വോട്ട് നിൽക്കുന്നത് ആർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത് നോറയാണ്. നോറേനെ ഈ ഓഡിഷനിലേക്ക് പരിഗണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു ദിവസം സീക്രട്ട് റൂമിൽ ഇട്ടിട്ട് ഇങ്ങോട്ട് തള്ളിയത്. അത് മോഹൻലാൽ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച തന്നെ ഔട്ടായി പോയി ഈ ഓഡിഷനിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനൊരു ഗിഫ്റ്റ് കൊടുത്താണ്. അപ്പോൾ അവൾക്കൊരു ചാൻസ് ഉറപ്പാണ്, നമുക്ക് വിശ്വസിക്കാം. അവൾ എങ്ങനെ പെർഫോം ചെയ്താലും നമുക്കത് വിശ്വസിക്കാം. അപ്പോൾ നോറയാണ് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്ന, വോട്ടിങ്ങിൽ ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ നോറ ഔട്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ഗബ്രിക്ക് നമ്മുടെ ഇവന് മുടിയന് വോട്ട് വളരെ കുറവാണ്. പക്ഷെ മുടിയനും സിജോയും തമ്മിൽ ഭയങ്കര യുദ്ധം നടക്കുക വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ. അതിന് സിജോയ്ക്ക് നല്ല വോട്ടിംഗ് പാറ്റേൺ ഉണ്ടായിരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സായി ഇവിടെ പുറത്ത് വന്നിട്ട്, സായി പെങ്ങളും കൂടി പുറത്ത് വന്നിട്ട് പല പ്രസ്താവനകൾ നടത്തി. സിജോയാണ് അവിടെ വിന്നറാവേണ്ടത്, സിജോന് വേണ്ടി ഞങ്ങൾ മരിക്കും, സിജോന് വേണ്ടി ഞങ്ങൾ തല കൊത്തി നിന്ന് വോട്ട് കൊടുക്കും, ഞങ്ങൾ നന്ദന ആർമിയുണ്ട്, അതുപോലെ തന്നെ സായി ആർമിയുണ്ട്. ഇവരൊക്കെ ഈ സിജോയ്ക്ക് വേണ്ടി പണിയെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിന്റോ ഒന്നുമല്ല, ജിന്റോനെ കുറേ കുറ്റം പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു. ഈ വായല നാക്കാണ് സായിക്ക് ഏറ്റവും വലിയ വൃത്തികേട്. ആ വായല നാക്കാണ് ഇപ്പോൾ സിജോയ്ക്ക് വോട്ട് കുറയാൻ കാരണം. ഇനിയിപ്പോൾ സിജോയുടെ മുകളിലേക്ക് നമ്മുടെ മുടിയൻ കയറി കഴിഞ്ഞാൽ ഔട്ടായി പോണത് ആരാണ്? സിജോ, അതുപോലെ തന്നെ നോറ. ഒരു രണ്ട് പേരിൽ രണ്ടുപേരും പോവും. അപ്പോൾ ഇതില്ലാണ്ടാക്കാനായിട്ട് വോട്ടിങ് നമ്മൾ മാക്സിമം മുടിയിന് കൊടുക്കുക. അതൊരു പാവ, വീട് പോലും ഇല്ലാത്ത ഒരു സാധു. അത് അതെങ്ങനെയെങ്കിലും ഫിനാലിൽ കയറി കൊള്ളട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിനെ പോലും മുമ്പിച്ചിട്ടാണ് പെട്ടിയും കൊണ്ടാവാൻ കടന്നു കളഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ടോപ്പ് ഫൈവിലെങ്കിലും അതിനെ കയറ്റിയ സിജോന് വോട്ട് ചെയ്യുന്ന ആൾക്കാർ ദയവ് ചെയ്ത് അവർക്ക് അവർ ഉടായിപ്പ് കളി അതിൻ്റെ ഉള്ളിൽ കളിച്ചത്, അവൻ ഇടി ഒന്നൊന്നും കിട്ടിയാൽ പോരാ, ചടപടം തന്നെ ഇടി കിട്ടണം, എന്നാലും അവൻ നന്നാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവനെ നമ്മൾ പുറത്താക്കണം. ഇപ്പം നിങ്ങൾ തന്നെയാണ് ഇത്രയും നിങ്ങൾ ചെയ്തത്. ഇവരെ സംസാരത്തിൻ്റെ ഇടയിൽ ഈ സായിര നാവും ഈ ഇതിൻ്റെ പ്രശ്നത്തിൻ്റെ മുകളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാ വന്ന് അനുഭവിക്കാൻ പോണത് സിജിയാണ്. ഇപ്പം തന്നെ സായി പെട്ടിയെടുത്തു. സായി പെട്ടിയെടുത്തപ്പോൾ നന്ദനയുടെ വീട്ടിൽ ആഹ്ലാദമാണ്, എല്ലാവരും വലിയ സന്തോഷം. എൻ്റെ പൊന്നാങ്ങളെ പെട്ടിയെടുത്തത് എനിക്ക് കൊണ്ടുവന്ന് തരാനാ, അത് എയർപോർട്ടിൽ എന്നെ വെച്ച് തരും, അതിനു വേണ്ടി എനിക്ക് ഓടി എയർപോർട്ടിലേക്ക് പോകണം. അവരന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല, അത്രയും സന്തോഷമാണ്. അഞ്ച് ലക്ഷമാണ് എനിക്ക് എൻ്റെ ആങ്ങളെ കൊണ്ടുവന്ന് തരാൻ പോകണം, എനിക്ക് വേണ്ടിയിട്ടേ പെട്ടിയെടുത്തതെന്ന് പറഞ്ഞിട്ട് ആ ക്ലാവ് എയർപോർട്ടിലേക്ക് ഓടി നേരം വിളിക്കുമ്പോഴേക്ക് ഓടി പാടി വന്നു. നമ്മൾ ഈ പണ്ടാര പറഞ്ഞിട്ടില്ലേ, മുട്ടനാടിൻ്റെ പിന്നാലെ ഒരു കുറുക്കൻ നടന്ന കഥ. മുട്ടനാടിൻ്റെ പിന്നാലെ കേൾക്കുമ്പോൾ മുട്ടനാടിൻ്റെ അണ്ടി കിടന്നിങ്ങനെ ആടുണ്ട്. അപ്പോൾ കുറുക്കൻ്റെ വിചാരം എന്താ വിചാരിക്കുക, ഇതിപ്പോൾ പൊട്ടി വീഴുക, എന്നിട്ട് അങ്ങോട്ട് തിന്നാ നമുക്ക്. ഇതെവിടെ പൊട്ടി വീണ്, ഇത് പൊട്ടി വീഴില്ല എന്നുള്ളത് പിന്നെയല്ലേ മനസ്സിലാവണം കുറുക്കൻ. അപ്പൊ മനസ്സിലായി, കുറുക്കന് മനസ്സിലായി ഇത് പൊട്ടി വീഴില്ല, എന്തായാലും ഇതിനെ കടിച്ചെന്നെ കൊന്ന് തിന്നാം എന്ന് വിചാരിച്ച പോലെ എയർപോർട്ടിൽ വന്നിട്ട് ഇതിപ്പ തരും പെട്ടി, ഇതിപ്പ തരും പെട്ടി, അഞ്ചു ലക്ഷത്തിന്റെ ചെക്ക് ഇപ്പൊ തരും, അവിടെ നിർത്ത അഞ്ചു ലക്ഷം ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഈ നന്ദന അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നിട്ട് ഒരുപാട് ഓവർ സ്മാർട്ട് കളിക്കുന്നുണ്ട്. കളിക്കുന്നത്, ചെറിക്കണ്, കെട്ടിപ്പിടിക്കണ്, വർത്താനം പറയണ്, സോപ്പിടണ്, സായിന് എന്തൊക്കെയാ പറയണ്, ദിപ്പ കിട്ടും, ദിപ്പ കിട്ടും, പെട്ടിപ്പ കിട്ടും, അഞ്ചു ലക്ഷം ഇപ്പൊ കിട്ടും എനിക്ക്, എൻ്റെ ആങ്ങള അഞ്ചു ലക്ഷത്തിന്റെ പെട്ടിയെടുത്തത് അത് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ അവസാനം എന്തുണ്ടായി, പത്രക്കാരോട് ഞാൻ പെട്ടിയെടുത്തത് ആർക്കുമല്ല, എനിക്ക് ഞാൻ ബിഗ് ബോസിൽ വന്നിട്ട് എത്ര ദിവസമായെന്നറിയാം, വീട്ടിൽ ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ ഒരു സാധനം ഇല്ല, അതൊക്കെ മേടിക്കണം, പട്ടി തീറ്റയ്ക്ക് തന്നെ വലിയൊരു കാശ് വരും, അതൊക്കെ മേടിക്കണം, ഇതൊക്കെ ആ കാശിനുള്ളതാണ്. ഇനിയിപ്പോ വേറൊരു പൊന്നാങ്ങളി ഉണ്ടല്ലോ, അവ അമ്പത് ലക്ഷം കൊണ്ടുവരും, അവൻ വേണമെങ്കിൽ കൊടുത്തോട്ടെ, പിന്നെ ഞാൻ കൊടുക്കണത് ആരും അറിയില്ലേ, അപ്പൊ പിന്നെ ആരും അറിയില്ല, പിന്നെ കൊടുക്കണ്ടല്ലോ.
അപ്പോ അപ്പൊ അങ്ങനെ അതിനെ പറഞ്ഞ് പറ്റിച്ചു. അപ്പൊ അതേപോലെ തന്നെ ഇവന്റെ നാവ് കൊണ്ട് സിജോ ഈ ആഴ്ച ഔട്ടായ ഓ നമുക്ക് ഏറ്റവും അധികം സന്തോഷമുള്ള കാര്യമാണ്. ബാക്കിയുള്ളവർ ഫിനാലിൽ കയറിയാലും നമുക്ക് സമാധാനമാണ്. ഇവനെ തന്നെ മുമ്പ് തന്നെ അത് ഇടി കിട്ടി പോയിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ കയറ്റി തന്നെ ബിഗ് ബോസ് ചെയ്ത തെണ്ടിത്തരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനും കൂടുതൽ ബിഗ് ബോസിൽ നിന്ന് പുറത്താ നിൽക്കേണ്ട ഒരു സ്ഥിതിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരതിനുള്ളിൽ കയറ്റാൻ പാടില്ല. അത് ഇടി കിട്ടിയിട്ടായാലും ചവിട്ട് കിട്ടിയിട്ടായാലും അവനവൻ്റെ നാവ് കാരണമുള്ള ഇടി കിട്ടുന്നത് അത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും ദുഃഖ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോക്കിനെയും അതുപോലെ തന്നെ നമ്മുടെ ഇവനെയും നമ്മളെ രണ്ടുപേരെ ഇതിലേക്ക് ക്ഷണിച്ചിട്ടില്ല. ആ ക്ഷണിക്കാത്തത് നമുക്ക് വളരെയധികം വിഷമമാണ്. ഒരാൾ ഈ ഷോനെ കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു എന്നാണ് അവർ പറയണത്. ഇനി റോക്കി വീണ്ടും ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇനിയും ചിലപ്പോൾ സിജോനെ പിടിച്ച് ഇടിക്കും എന്ന് പറയുന്നുണ്ട്. എന്തായാലും സിജോനെ പിടിച്ച് ഇടിക്കുക കഴിഞ്ഞാൽ അത് നല്ല കാര്യമെന്ന് ഞാൻ പറയും. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി അവർ കളിച്ചു, കളിച്ചോട്ടെ, വേണ്ട ആയിക്കോട്ടെ, അവർ നമ്മൾ കാണാനുള്ള യോഗമില്ല, ആയിക്കോട്ടെ, ശരി. സിനിമയിലേക്ക് എടുക്കേണ്ട ആൾക്കാരൊക്കെ റോക്കിയാണ്, അതുകൊണ്ട് റോക്കിയൊന്നും ഇപ്പോൾ അവിടെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ നമ്മൾ ജിൻഡോയ്ക്കാണ് നമ്മൾ ജയ് വിളിക്കുന്നത്. നമ്മുടെ ജിൻഡോയാണ് നമ്മുടെ താരം. ജിൻഡോ എന്തൊക്കെയുണ്ടെങ്കിലും കപ്പ് എടുക്കണം, പക്ഷെ ആ കപ്പ് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും ബിഗ് ബോസ് നിൽക്കുന്നത്. പിന്നെ വലിയ കളിയൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ കണ്ടൻ്റൊന്നുമില്ല. പിന്നെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, നോറയായിട്ട് രൂപമാറ്റം നടത്തി സംസാരിച്ച നമ്മുടെ അർജുൻ എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നു. ഈ ആഴ്ചയിൽ ഏറ്റവും അധികം ചിരിച്ചത്, നമ്മൾ സന്തോഷിച്ചത്, ഒരു ബിഗ് ബോസിനെ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായത് ഈ ഒരു ടാസ്കിൻ്റെ ഇടയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോ കുറച്ച് തമാശകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജിൻഡോൻ്റെ തമാശയെക്കാളും ഒന്നും കൂടി മികച്ച തമാശയായിരുന്നു നോറയായിട്ട് അഭിനയിച്ചത്. പിന്നെ ഈ ബിഗ് ബോസും ഇടയ്ക്കൊക്കെ നല്ല തമാശയൊക്കെ പറയണത് നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അത് നിങ്ങൾ ബിഗ് ബോസിനോട് പറഞ്ഞ് നിങ്ങൾ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ തമാശകൾ ഇടയ്ക്കിടയ്ക്ക് പറയാം. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ബിഗ് ബോസ് പറഞ്ഞ തമാശകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തട്ടി വിട്ടിരുന്നു. ഈ പ്രാവശ്യത്തെ സീസണിൽ ആകെ പറഞ്ഞ തമാശ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ വളരെയധികം രസിച്ചു, സന്തോഷിച്ചു, അടിപൊളി. ബിഗ് ബോസിന് എന്താ തമാശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോറ എത്രയും പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് എത്തുക. അപ്പൊ ഇനി രണ്ട് നോറകൾ ഒരുമിച്ചാണ് ചെല്ലണത്. നോ ഒറിജിനൽ നോറ പറയണത് അതെ എന്നെ വിളിച്ച എന്നെ വിളിച്ച ഞാനാ പോണ്ടത്. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് നോറ പറഞ്ഞാൽ നിന്നെയല്ല വിളിച്ചത്, ഇപ്പൊ നോറ ഞാനാ, ഇപ്പൊ ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെയാ. ഇവർ രണ്ടുപേരും കൂടി ലാസ്റ്റ് തർക്കമായി. അവസാനം എന്നിട്ടായി ഡ്യൂപ്ലിക്കേറ്റ് നോറ നേരിട്ട് അങ്ങോട്ട് പോയി. ഇതിപ്പോ ഡ്യൂപ്ലിക്കേറ്റ് ആരാ ഒറിജിനൽ ആരാ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവർ പെർഫോമൻസ്. അത് കഴിഞ്ഞ് ചെന്നിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അർജുൻ നല്ല സൂപ്പറായിട്ട് അഭിനയിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ബിഗ് ബോസിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് പറയുന്നുണ്ട്, എല്ലാവരും എന്നോട് ഒറ്റപ്പെടുത്താണ്, എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തണം.
ഞാൻ ചെയ്തതെല്ലാം തെറ്റാണെന്ന് അവർ പറയണത്. ബിഗ് ബോസ് എൻ്റെ കളിയെല്ലാം ശരിയല്ല, ഞാൻ പുറത്ത് നെഗറ്റീവാണോ പോസിറ്റീവാണോ അതെന്താണെന്നൊന്നും എനിക്ക് പറഞ്ഞു തരുമോ? അതിനാണ് ഞാൻ ഈ ബിഗ് ബോസിനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. പിന്നെ ബിഗ് ബോസിൻ്റെ മുഖം ഒന്ന് എനിക്ക് കാണിച്ചു തന്നാൽ വലിയ സന്തോഷമായി. അതൊന്ന് കാണാൻ വലിയൊരു ആഗ്രഹമുണ്ട്. ബിഗ് ബോസിൻ്റെ മുഖം കാണാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, ശബ്ദം കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഈ ബിഗ് ബോസ് ശബ്ദം നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു തൃശ്ശൂർകാരനാണ്. ഞാനൊക്കെ സംസാരിക്കുമ്പോൾ തൃശ്ശൂർ ഭാഷ എന്തായാലും കയറി വരും. ഒരു ചെറ്റകൾ, നാലുകൾ, തേങ്ങ, മാങ്ങ എന്നൊക്കെ വരുന്നതൊക്കെ തൃശ്ശൂർ ഭാഷ, അതൊന്നും ചീത്തയല്ലാട്ടാ, അതൊക്കെ കയറി വരും. ഈ ബിഗ് ബോസ് തൃശ്ശൂർകാരനായിട്ട് ഒരു പ്രാവശ്യം പോലും അയാൾക്ക് തൃശ്ശൂർ ഭാഷ വരുന്നില്ല. അയാൾ ഒരു ഭയങ്കര ഒരു ജീനിയസ് ആട്ടാ. തൃശ്ശൂർ തന്നെയാണോ അയാൾ അയാൾ ജനിച്ചതും വളർന്ന ജനിച്ചത് തൃശ്ശൂരായിരിക്കാം, സ്വദേശം തൃശ്ശൂരായിരിക്കാം. പക്ഷേ അയാളുടെ ഭാഷ മുഴുവൻ നല്ല അസല് കോട്ടയക്കാരെ ഭാഷ, നല്ല രസമായുള്ള മലയാളം. അപ്പൊ ഇന്നലെ പറയുന്നുണ്ട്, നോറ, നിങ്ങൾ കളിക്കുന്നത് നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ചുണ്ടൊക്കെ ഒന്ന് ചോപ്പിച്ച് നിങ്ങൾ പോ നിങ്ങളുടെ ആർജവമെല്ലാം തിരിച്ചെടുത്ത് പോയി കളിക്കൂ നോറ. ആ ഡയലോഗ് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ഈ ബിഗ് ബോസിന്റെ എപ്പിസോഡുകളിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു തമാശ താങ്കൾ പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നൊന്നും പറയാനില്ല. ഈ ആഴ്ചയിൽ മുഴുവൻ വാനിഷായിട്ടുള്ള താ മനുഷ്യനെ ത തലയിൽ ഓട് ധരിക്കുന്ന, മുടിയൊക്കെ ഏറ്റു നിൽക്കണ, രോമൊക്കെ ഏറ്റു നിൽക്കണ സൈസ് എപ്പിസോഡുകളാണ്. അതുകൊണ്ട് ഈ എപ്പിസോഡുകളൊന്നും കാണാൻ ആർക്കും താല്പര്യമില്ല. ടി ആർ പിയിൽ വളരെ ഡൗൺ ആണ്. അപ്പോൾ ഈ ജിത്തു ജോസഫ് എന്തിനാണ് ഇവിടെ വന്ന് ഈ മണ്ടനായത്? ഇതിൻ്റെ ഉള്ളിൽ ബിഗ് ബോസ് ഷോൻ്റെ ഉള്ളിൽ ഇന്ന് വരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുള്ള ഒരാൾ പോലും രക്ഷപ്പെട്ടിട്ടില്ല. അവരൊക്കെ കരിയർ നശിച്ചു പോയിട്ടുള്ളൂ. അത്ര അധികം നെഗറ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ബിഗ് ബോസ് ഷോ എന്ന് നിങ്ങളൊരാളെ തിരഞ്ഞെടുക്കാൻ ഇന്നലെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഗൂഢാലോചന, വലിയ ഗൂഢാലോചന ഉണ്ടെന്ന് ഞാൻ പറയും. അത് ജാസ്മിനെ വിളിപ്പിക്കാനോ ജാസ്മിനെ സിനിമയിലേക്ക് എടുക്കാനോ ആണ് എന്ന് ഞാൻ പറയും. അതിൻ്റെ കൂടെ ഇപ്പം നോറയുടെ പെർഫോമൻസ് കണ്ട കാരണം നോറയ്ക്ക് ഒരു ചെറിയ റോള്, ഒരു അടിച്ചുവാരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ല കൂലിപ്പണിക്കാരിയോ അല്ലെങ്കിൽ വല്ല വീട്ടുകാരിയോ വീട്ടു വേലക്കാരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരാളുടെ മകളായിട്ടോ കിട്ടിയിരിക്കാം. അത് എന്തിനാണ്? ഈ ജാസ്മിനെ വിളിപ്പിക്കാൻ വേണ്ടി മാത്രം. ജാസ്മിൻ്റെ ഇന്നലത്തെ പെർഫോമൻസ് തന്നെ കൂതറയാണ്. പത്ത് പൈസയ്ക്ക് കൊള്ളില്ല, അവളൊരു ആക്ടിങ്ങിന് കൊള്ളില്ല, അതിൻ്റെ ഉള്ളിലുള്ള വേറെ ഒരാളെയും ഒരു സിനിമയിലും കൊള്ളില്ല എന്നുള്ളത് ഇന്നലെ അവർ തെളിയിച്ചിരിക്കുന്നു. ഇതിപ്പോൾ കുറേ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്, അതിൻ്റെ പകുതി പോലും ഇതിലും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് റിയാലിറ്റിയിൽ ഇവരൊന്നും ഒന്നുമല്ല, ഇവരൊക്കെ വട്ടപൂജ്യം, നമ്മളും വട്ടപൂജ്യം. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ലൈക്ക് അടിക്കുന്നവരൊക്കെ ലൈക്ക് അടിക്കുക. വീഡിയോ നീണ്ടു പോകുന്നില്ല, വീഡിയോ ഇവിടെ നിർത്താം. നമുക്കിനി മോഹൻലാൽ വന്ന എപ്പിസോഡായിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ നമുക്ക് കാണാം. Okay guys, bye.